പുലിമുരുകൻ, ദൃശ്യം, പിന്നെ കിരീടം, ഈ മൂന്ന് പടത്തിലുള്ള ലാലേട്ടനെ നമുക്ക് തുടരൂടെ കാണാം. ഇതിന്റെ സ്റ്റോറി ഡയറക്ഷൻ tharunmoorthi എന്ന സംവിധായകന്റെ ഒരു ഒന്നാം നിര സംവിധായകന്റെ ആ ലെവലിലേക്ക് tharunmoorthi എന്ന സംവിധായകൻ എത്തിയിട്ടുണ്ട്. പിന്നെ കാസ്റ്റിംഗ് സൂപ്പറായിട്ടുണ്ട്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവെൽ ശേഷം നമ്മൾ ആകാംക്ഷയുടെ കൊടുമുടിയിൽ കൊണ്ട് എത്തിക്കുന്ന ഓരോ നിമിഷം പോലും നമ്മളെ ഭയങ്കരമായിട്ട്.
നല്ലൊരു തിരിച്ചുവരവാണ്. ഈ സ്ഥിരം ശൈലി മീശ വിരിച്ചുള്ള കോമാളി പടമല്ല, വളരെ നല്ല ദൃശ്യം പോലെ, ബ്രോഡാഡി പോലെ. അത് നമുക്ക് പഴയ പഴയ mohanlal-നെ തിരിച്ചു കിട്ടി എന്ന് പറയാം.
പഴയ mohanlal-നെ തിരിച്ചു.
ഇത്തരം പടങ്ങളാണ് mohanlal-ന്റെ ആരാധകര് പ്രതീക്ഷിക്കുന്നത് mohanlal-ഇൽ നിന്ന്.
അത് തന്നെയല്ല, വില്ലനായിട്ട് അഭിനയിച്ച പോലീസുകാരൻ പേരെന്താണ്? സൂപ്പറായിട്ടുണ്ട്. പുള്ളി അടിപൊളിയായതുകൊണ്ടാണ് mohanlal അടിപൊളിയായത്.
നല്ല പടമായിരുന്നു. നല്ല.
ഞാൻ പറയില്ല. നല്ലോണം നല്ലോണം. അടിപൊളി അടിപൊളി. സംഭവം മക്കളെ, സംഭവം അടിപൊളി സാധനം. പറയില്ല.
പടം കയറി കൊടുത്ത് യാതൊരു സംശയമില്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനമാണ് mohanlal-ന്റെ എന്താണ് മറഞ്ഞുപോയ ലാൽഭാഗം എന്നൊക്കെ പറയില്ലേ. അതായത് നമ്മൾ റിവെഞ്ച് സ്റ്റോറി എല്ലാം ഉണ്ട്. ഒരു ഫാമിലി പക്ക ഫാമിലി സ്റ്റോറിയാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഉടൻ തന്നെ ടിക്കറ്റ് എടുത്തോളാം. അടുത്തൊരു ബമ്പർ റേറ്റിലേക്ക് പടം പോകും. കാരണം അത്രയും നല്ല അഭിപ്രായമാണ്. തിയേറ്ററിൽ മൊത്തം എൻജോയ് ചെയ്ത് കാണാവുന്ന, അത് ഒരേ സമയം തന്നെ ലാലേട്ടൻ എന്ന ആക്ടറെയും ലാലേട്ടൻ എന്ന താരത്തിന്റെ ആരാധകരെ ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ട്വിസ്റ്റുകളോ അങ്ങനെ നിറഞ്ഞ കഥയല്ല. പക്ഷെ അതിന്റെ എക്സിക്യൂഷൻ tharunmoorthi ചെയ്തത് അതിഗംഭീരമാണ്. ഫാൻസിനും അതുപോലെ ഫാമിലി പ്രേക്ഷകർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
സൂപ്പർ.